റിക്ടർ സ്കെയിലിൽ 3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് കുന്നംകുളത്തുണ്ടായത്. ഇന്ന് രാവിലെ ഏകദേശം 8:15 കൂടിയായിരുന്നു 3 സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന രീതിയിൽ ഈ ഭൂചലനം ഉണ്ടായത്. മറ്റു കാര്യമായ ആർക്കും പ്രശ്നമോ അപകടങ്ങളോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിലും കുന്നംകുളത്തൊരു വീടിൻ്റെ മേൽക്കൂരയുടെ ഭാഗത്ത് വിള്ളൽ വീഴുന്ന തരത്തിലേക്കൊരു വീടിന് പ്രശ്നമുണ്ടാകുന്നതായി നമ്മൾ അറിഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഇവിടേക്ക് എത്തിയത്. വീടിൻ്റെ മുകൾ ഭാഗത്ത് ഏകദേശം ജനലിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ഇങ്ങനെ ഒരു വിള്ളൽ ഈ ഒരു ഭൂചലനത്തിൽ ഉണ്ടായത്. അപ്പോൾ ഇവിടെയൊക്കെ വലിയ രീതിയിൽ ശബ്ദത്തോടു കൂടിയുള്ള ഒരു ഭൂചലനമാണ് ഉണ്ടായതെന്നാണ് പ്രദേശവാസികളൊക്കെ പറയുന്നത്.
ഒരു വല്ലാത്തൊരു മുഴക്കം. വാതിൽ ഞാൻ ചാരിയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എന്താണെന്നുള്ളത് അറിയാണ്ട് ഞാൻ വേഗം ആ ഒരു മുഴക്കത്തിൻ്റെ ഇതിൽ ഞാൻ വേഗം പുറത്തേക്ക് കടന്നു. നമ്മളിങ്ങനെ തെരമ്പി പോവും. അപ്പം ഇനി ഭൂമി കുലുക്കാണോ അത് വേറെ എന്തെങ്കിലും സൗണ്ടാണോ എന്നുള്ളത് നമുക്ക് അറിയണ്ടായിരുന്നില്ല. പിന്നെയാണ് ന്യൂസിലൊക്കെ കണ്ടത് കുന്നംകുളത്ത് ഭൂചലനം എന്നുള്ളത്. ഞാൻ അകത്തൊക്കെ പോയി നോക്കുമ്പോഴത്തേനും അതൊക്കെ അടർന്ന് വീണിട്ട് വീടിൻ്റെ ഭിത്തിയൊക്കെ അകത്ത് അടർന്ന് വീണ്ട് അകന്നു.
പിന്നെ മുകൾ ഭാഗത്താണല്ലേ, മുകൾ ഭാഗത്താണ് പ്രശ്നം പറ്റിയാണതല്ലേ? ഈ
ആ മുകൾ ഭാഗത്തും റൂമിൻ്റെ അകത്തും അകത്തൊക്കെ ഭയങ്കരമായിട്ട് വീണ്ടിട്ട് അടർന്ന് വീണിട്ടുണ്ട്.
അകത്ത് വീണിട്ടുണ്ട്. ഇതിപ്പോ ചേച്ചി മാത്രമേ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ വീട്ടില്?
ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടൻ പണിക്ക് പോയി, മക്കൾ പഠിക്കാൻ പോയി.
ചേച്ചിയുടെ മോൻ കണ്ടിട്ട് ഇപ്പോഴും ആ പേടി മാറിയില്ല.
പേടി ഇപ്പോഴും വിട്ടിട്ടില്ല. കാരണം നമുക്കിത് ഇതും കൂടി കണ്ടപ്പോഴേ അകത്തതൊക്കെ വീണ് കണ്ടപ്പോൾ നമുക്ക് പേടി ഇപ്പോഴും ആ പേടി മാറിയിട്ടില്ല.
ഓടി പുറത്തേക്ക് ഇറങ്ങുകയാണോ?
ആ പുറത്തേക്ക് ഇറങ്ങി ഇതെന്താ സംഭവം എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. എന്തോ ഒരു ഭയങ്കര മുഴക്കാണ് ഉണ്ടായത്.
അടുത്തുള്ള എല്ലാ വീട്ടുകാർക്കും ഇതേ ഒരു അനുഭവം തന്നെയാണ് ഉണ്ടായത്.
ആ പറഞ്ഞു, എല്ലാവരും അറിഞ്ഞു. പിന്നെ എല്ലാവർക്കും പിന്നെയാണ് ഇത് ഭൂമി കുലുക്കാണെന്നുള്ളത് മനസ്സിലായത്.
ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള ആശങ്കയൊക്കെ ഉണ്ട് ഇതുപോലെ.
ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് ഇനിയിപ്പോൾ നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ല കാര്യത്തില്.
അപ്പൊ ഇവരുടെയൊക്കെ ഒരു ആശങ്ക എന്ന് പറയുന്നത് ഇനിയും ഇതുപോലെ ഉണ്ടാകുമോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ അവർക്ക് ആഗ്രഹമുണ്ട്. സ്വാഭാവികമായും ഇങ്ങനെ വീടിന് ഈ ഒരു അവസ്ഥ പറ്റി ഇനിയും ഇത് ഉണ്ടായി കഴിഞ്ഞാൽ മറ്റ് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നുള്ള ഭയമുണ്ട്. ഈ ഒരു പ്രദേശത്ത് മുഴുവൻ ഈ രീതിയിലാണ് ഒരു ഭൂചലനം അനുഭവപ്പെട്ടത്. ഏകദേശം തൃശ്ശൂരിൽ നിന്ന് വടക്ക് മാറി 18 കിലോമീറ്റർ മാറിയാണ് ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം കുന്നംകുളം ഭാഗത്തായിട്ടാണ് ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
3.0 എന്ന തീവ്രത അത്ര ആശങ്കപ്പെടുത്തുന്നതല്ല. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെട്ട ഭൂചലനമാണ്. ഇതിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ അനുഭവപ്പെട്ട പ്രദേശങ്ങളെ ചുവന്ന നിറത്തിലാണ് അടയാളപ്പെടുത്തുന്നത്. നമ്മൾ ഏറ്റവും താഴേക്ക് വരുമ്പോൾ ഈ കേരളത്തിന്റെ ഭാഗത്ത് ഈ ചുവന്ന മാർക്ക് ഇവിടെ കാണാം. ഇതാണ് ഏറ്റവും ഒടുവിൽ ഇന്ന് രേഖപ്പെടുത്തിയ ഭൂചലനമാണ് നമ്മൾ ഈ കാണുന്ന ഈ ചുവന്ന മാർക്ക്. അത് എവിടെയാണെന്ന് ചോദിച്ചാൽ തൃശ്ശൂരാണ്. കുന്നംകുളത്തിന് അടുത്താണ് അതിൻ്റെ ഒരു സെന്റർ എന്ന് പറയുന്നത്. 3 ആ ഭൂചലനത്തിന്റെ തീവ്രത രേഖപ്പെടുത്തിയിരിക്കുന്നത്. 8 മണി 15 മിനിറ്റ് 26 സെക്കൻഡിനാണ് ഈ ഭൂചലനം അനുഭവപ്പെട്ടത്. 18 കിലോമീറ്റർ തൃശ്ശൂരിൽ നിന്ന് 18 കിലോമീറ്റർ മാറിയും കണ്ണൂരിൽ നിന്ന് 164 കിലോമീറ്റർ മാറിയും കൊല്ലത്ത് നിന്ന് 194 കിലോമീറ്റർ മാറിയുമാണ് ഇതിൻ്റെ ഈ അനുഭവപ്പെട്ടിരിക്കുന്നത്, ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. അത് ഏതൊക്കെ മേഖലകൾ ഇപ്പൊ നമുക്കറിയാം, പാലക്കാട്, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇത് ഈ ഭൂകമ്പം അനുഭവപ്പെട്ടതെന്ന് അറിയാം. അത് ഏതൊക്കെ മേഖലകളിൽ നിന്ന് കൃത്യമായി ചോദിച്ചാൽ ഇതാണ് ഈ കാണുന്ന ചുവന്ന ഡോട്ടാണ് ഇതിൻ്റെ സെൻറ്റർ. ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അറബിക്കടലാണ് ഈ മേഖല. മലപ്പുറം, പാലക്കാട് തുടങ്ങിയ ഈ മേഖലകളിൽ, കുന്നംകുളം തുടങ്ങിയ മേഖലകളിലാണ് അത് കുറച്ചുകൂടി തീവ്രമായി അനുഭവപ്പെട്ടത്. മറ്റുള്ള മേഖലകളിൽ അത്ര തീവ്രമായി അനുഭവപ്പെട്ടില്ല. ഈ കാണുന്ന വൃത്തത്തിൽ കാണുന്ന പ്രദേശത്താണ് ഇതിൻ്റെ ഒരു പ്രകമ്പനം ഉണ്ടായിരിക്കുന്നത്.